ഇതാണ് നമ്മൾ ഉണ്ടാക്കിയ സാധനം. So hey guys, today I am making salad ഉണ്ടാക്കാൻ പോവാണ്. Cucumber കാരറ്റ് വെച്ചിട്ട്. പിന്നെ അതിൽ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട് ഈ സാധനം ഗാർലിക്. അതല്ലാതെ കുറച്ച് സ്പൈസസ് ഞാൻ ഇതിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ക്യാപ്ഷനിൽ പറഞ്ഞു തരാം എന്തൊക്കെയാണ്. സോ ആദ്യമുണ്ടല്ലോ, ഞാൻ ഇത് വെച്ചിട്ട് ട്രൈ ചെയ്യാം. ഇത് വെച്ചിട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് അറിയില്ല. ചെയ്യാൻ പറ്റുവാണെങ്കിൽ ചെയ്യാം. സോ കുക്കമ്പർ ഞാൻ വാഷ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ okay, first one is good, രണ്ടാമത് good, third, oh this is good, നല്ലതാണ്. സോ അങ്ങനെ നമ്മൾ മൊത്തത്തിൽ അത് എടുക്കണം. ഓക്കെ, ബാക്കി കഴിക്കാം, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, നന്നായിട്ട് ആയിട്ടുണ്ട്. അടുത്തത് ക്യാരറ്റാണ്. ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല, നോക്കാം. ഓക്കെ, സോ ഇത്രയും ആയിട്ടുണ്ട്. ബാക്കി കഴിക്കാം. ഇനി ഗാർലിക് കട്ട് ചെയ്യണം. അത് ഞാൻ ഇത് വെച്ചിട്ട് കട്ട് ചെയ്യും. സോ നന്നായിട്ട് കട്ട് ചെയ്തിട്ട് ഇനി അത് കട്ട് ചെയ്യാം. പക്ഷെ നല്ല മണം വരുന്നുണ്ട് ഇതിന്, മറ്റേ ഗാർലിക്കിൻ്റെ ഒരു സ്മെല്ലല്ലേ, ആ സ്മെൽ ഇപ്പോൾ കിട്ടുന്നുണ്ട്. ആ മതിയായിരിക്കും. സോ ഞാൻ അത് പീസാക്കിയിട്ടുണ്ട്. ഇനി അതും ഇതിനകത്ത് ഇടാം. ഓക്കെ, സോ ഇത്രയും ചെയ്തിട്ട് സ്പൈസസ് ഉണ്ടല്ലോ ഇങ്ങോട്ട് ആഡ് ചെയ്യാം. അതിൽ സോൾട്ട് ഉണ്ട്, പെപ്പർ ഉണ്ട്, ബാക്കിയെല്ലാം കുറേ സ്പൈസസ് ഒക്കെ ഉണ്ട്. ഇനി കൈ വെച്ചിട്ട് അത് മിക്സ് ചെയ്യാം. അതിൽ കുറേ സാധനമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആഹാ, നല്ല മണം വരുന്നുണ്ട്. കുറച്ച് വിനേഗർ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതും ആഡ് ചെയ്യണം. പിന്നെ സോയ് സോസ് ഉണ്ടല്ലോ, സോയ് സോസ് അതും, പക്ഷെ അത് എൻ്റെ കയ്യിലില്ല. സോ ഇത് റെഡിയാണ്. അത് ഞാൻ ഇനി ഇങ്ങോട്ട് മാറ്റി വെക്കാം, ഇങ്ങോട്ട്. ഓക്കെ, സോ ഇത് റെഡിയാണ്, ഞാൻ കാണിച്ചു തരാം എങ്ങനെയായിട്ടുണ്ട്. ഗൈസ്, ഇതാണ് നമ്മൾ ഉണ്ടാക്കിയ സാധനം. ഇതിനെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഗാർണിഷ് ചെയ്തിട്ടുണ്ട് കോറിയണ്ടർ വെച്ചിട്ട്. നല്ല സ്പൈസി ടേസ്റ്റാണ്. കുറച്ച് പുള്ളി ഉണ്ടായിരുന്നെങ്കിലല്ലേ നല്ല ടേസ്റ്റായിരുന്നു. അല്ലാതെ നല്ല ടേസ്റ്റാണ്. ആ ഗാർലിക്കിൻ്റെ സ്പൈസ് അല്ലേ, അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ആയിട്ടുണ്ടോ. ട്രൈ ചെയ്ത് നോക്കിയോ, ചിലപ്പോൾ ഇഷ്ടപ്പെടും. See you. Bye.